അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും വെച്ചാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാൽ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്കും ഒന്ന് തൊട്ട് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മുട്ട നമുക്കൊന്ന് മിക്സിൻ്റെ ജാർക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ എടുത്തണത് ചെറിയൊരു മുട്ടയാണ് കേട്ടോ. നന്ന വലിയ മുട്ടയൊന്നുമല്ല, ചെറിയൊരു മുട്ടയാണ് നമ്മൾ എടുത്തണത്. അതിക്ക് നമ്മൾ കാൽ കപ്പ് തികച്ചില്ലാത്ത രീതിയിൽ വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. എങ്കിൽ പോലും നമുക്ക് നല്ല മധുരം ഉണ്ടാവും. പിന്നെ ഒരു ഏലക്കായിൻ്റെ കുരു മാത്രം എടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ മിക്സാക്കി എടുക്കണം. കണ്ടോ, ഈ ഒരു രൂപത്തിലായാണ്ട് നമുക്ക് കിട്ടും. നല്ല പോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണ്. ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. ഇനി മാത്രമല്ല ഇതിലേക്ക് ഒരു നുള്ള് അപ്പസോഡയും കൂടിയും ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു കാൽ ടീസ്പൂണ് ഇല്ലാത്ത രൂപത്തിലുമാണ് നമ്മളതും ചേർത്ത് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടിയും ചേർത്ത് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നമുക്ക് നല്ലൊരു തിക്ക് പോലെയാണ് ഉണ്ടാവുക. കാരണം നമ്മളിത് മിക്സിൻ്റെ ജാറിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് തന്നെ നമുക്കൊരു തിക്ക് പരുവത്തിലാണ് ഈ ഒരു മുട്ടൻ്റെ ഇത് ഉണ്ടാവുക. അപ്പോൾ ഇത് എല്ലായിടത്തും ഒരേപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അരിച്ചരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയല്ല, നമ്മൾ ഈ ഒരു മുട്ടക്ക് അനുസരിച്ച് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പൊടി ആവശ്യമായിട്ട് വരിക. കാരണം വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഈ ഒരളവിൽ ചേർത്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. മധുരം കുറച്ച് വേണമെന്നുള്ളവർക്ക് കുറച്ച് കുറച്ച് ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അരിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്കായിങ്ങാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു മാവ് നേരായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അരിച്ചിട്ട് കൊടുക്കണത് കേട്ടോ.
അപ്പോൾ അതേപോലെ പകുതിയോളം നമ്മളിതേക്ക് ചേർത്ത് കൊടുത്തിരിക്കണത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഇനി എത്രത്തോളം വേണം അതിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒന്നിച്ച് നമ്മൾ ഒരു കപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഫസ്റ്റ് തന്നെ ഞാനിവിടെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് എനിക്ക് ചെറിയൊരു രീതിക്ക് കുറച്ച് ബാക്കിയായി വന്നു നമ്മളെ ഗോതമ്പ് പൊടി. അപ്പോൾ അതേപോലെ ബാക്കിയാവും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിതേക്ക് വെള്ളം കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കാത്തത് കേട്ടോ. ഇതേപോലെ ആക്കുമ്പോൾ അറിയാം നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ ആ ഒരു രീതിക്ക് ആകണ വരെ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ചെറിയൊരു തിക്നെസ്സിൽ ആണ്, പക്ഷെ എന്നാലും നമുക്ക് ചപ്പാത്തിക്കൊന്നും കുഴക്കണ പോലെ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ഫസ്റ്റ് ഇത് നല്ല തിക്കായിട്ട് തോന്നും, പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ആ ഒരു കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിക്കണ്. ഇനി ഇത് നമുക്ക് ഒറ്റക്കെട്ടാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാണ്ട്. അതിൻ്റെ മുന്നേ എനിക്ക് ഇത്രയും ചിലവായി, ബാക്കി കുറച്ച് മാത്രമേ നമുക്ക് ഇതിലേക്ക് ബാക്കിയായി വന്നിട്ടുള്ളൂ. ഒരു കാൽ കപ്പ് വരെ കൂടി ഇല്ല കേട്ടോ, ആ ഒരു രീതിക്ക് ബാക്കിയായി വന്നിട്ടുള്ളൂ. ഇനി നമ്മളിത് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കണത് ഒരു 3/4 സ്പൂണ് നെയ്യാണ്. 3/4 ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് യൂസ് ചെയ്തിരിക്കണത്. നിങ്ങൾക്ക് ഏത് നെയ്യാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് യൂസ് ചെയ്താൽ മതി. ഇനി ഡാൽഡ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നിങ്ങളെയൊക്കെ ഇതില്ലാന്നുണ്ടെങ്കിൽ, നെയ്യില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഏത് എണ്ണയുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന എണ്ണ വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും എണ്ണ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതും കൂടി നമ്മൾ കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നെയ്യ് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും. പിന്നെ അത് നല്ലോണം അതിലൊന്ന് മിക്സാകാൻ കണ്ട് കുഴച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല പോലെ മിക്സായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതാക്കി എടുത്തേക്കണ്. ഇത് ഒരു 3 ഉരുളകളാക്കിയാണ്ട് മാറ്റുകയാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ നമ്മളിതൊരു 3 ഉരുളകളാക്കി മാറ്റി അവിടെ വെച്ചാണ്. ഇനി നമുക്ക് പലകമ്മ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഗോതമ്പ് പൊടി ബാക്കിയുള്ളതുണ്ടല്ലോ, അതാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ അതന്നെ യൂസ് ചെയ്തിട്ട് ആക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരന്ന് കിട്ടാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ മൈദ കൂട്ടിയാലും മതി, അല്ലെങ്കിൽ പിന്നെ അരിപ്പൊടി കൂട്ടിയാലും മതി. എന്തെങ്കിലും ഒരു പൊടി ഇട്ടിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇത് നല്ല പോലെ എന്താ ഇങ്ങനെ സ്റ്റിക്കായിട്ടല്ല ഉണ്ടാവുക, കാരണം ഇതിങ്ങനെ പൊടിഞ്ഞു പോകണ ആ രീതിക്കാണ് ഈ ഒരു മാവ് ഉണ്ടാവുക, ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിത് പതുക്കെ വേണം ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കനം കുറക്കണ്ട, ഒരു 2ഓ 3ഓ ചപ്പാത്തിൻ്റെ കനത്തിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വേറിട്ട് ഇങ്ങനെ ചെതറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പതുക്കെ പരത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലായിടവും ഒരേപോലെ ഉണ്ടായി കിട്ടും. ഒരേ കനത്തിൽ എല്ലായിടത്തും അങ്ങനെ ഒരേ കനത്തിലാക്കി ഒന്ന് പരത്തിയെടുത്താൽ മതി.
ഇപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇതയക്കണ്. ഇനി ഇതിൻ്റെ സൈഡ് നാല് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഒരു സ്ക്വയർ പരുവത്തിൽ നമുക്കിത് ആക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനെ അല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇങ്ങനെ പരത്തിയിട്ട് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ഒരു ത്രികോണ ഷേപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് സ്ക്വയറാക്കി ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തുക്കണത് കേട്ടോ. ഇപ്പോൾ നമ്മളിതിൻ്റെ നാല് സൈഡും കളഞ്ഞാണ്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ കോണ് കോണാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു കോണ് ഷേപ്പിൽ തന്നെ ആവും കിട്ടുക, ഒരു സമൂസ ഷേപ്പിലൊക്കെ കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കണത് കേട്ടോ. ഈ ഒരു കനത്തിലും ഈ ഒരു പരുവത്തിലും നമ്മളിത് ആക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് അതിൽ എണ്ണ വെച്ചിരുന്നു. എണ്ണ നല്ല പോലെ ചൂടാകുമ്പോൾ മാത്രം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ എണ്ണ നല്ല പോലെ ചൂടായിക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷെ നമ്മൾ ചട്ടി ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്ന് ഇട്ടാണ്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. വലിയ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണയ്ക്ക് ഇടുന്നതോട് കൂടി ഇതേപോലെ പൊള്ളച്ച് വരും. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ടും കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടണ നല്ലൊരു സ്നേക്കാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്ന് പൊള്ളച്ച് വന്നാൽ അപ്പം തീ കുറച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു അടിഭാഗമുള്ളോടം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അത് നമ്മൾ മറന്നു പോയാലും കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറിച്ചും തിരിച്ചും 1 2 3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊന്നിട്ടിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ കോരുമ്പോൾ മിക്കവാറും നമുക്കിത് ചിലപ്പോൾ നല്ല ക്രിസ്പി പോലെ തോന്നൂല. പക്ഷേ ഇത് എണ്ണയിൽ നിന്ന് കോരി നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ടും അതേപോലെ തന്നെ ഉള്ളു നല്ല ഒരു കവറ് മാതിരി ആയാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ക്രിസ്പിയാണ്, അതേപോലെ തന്നെ ഒരു കവറ് മാതിരി ആയാണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ബാക്കിയൊക്കെ അതേപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് എഴുതിയ ചുവപ്പ് എഴുത്തുമ്പോൾ ഒന്ന് തൊട്ട് കൊടുത്തുങ്ങാണ്ട് എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി ഓളെന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി വരും. അയിമീമ്പാടെ തൊട്ട് കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. ലാസ്റ്റ് നമ്മൾ ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗങ്ങളുണ്ടല്ലോ, അത് വീണ്ടും നമുക്കൊന്ന് കുഴച്ചിട്ട് പരത്തിയിട്ട് ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് പപ്പടമൊക്കെ പൊരിച്ചെടുക്കണ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ പരുവത്തിൽ തന്നെയാണ് ഇതുണ്ടാവുക.
അപ്പോൾ ഞാൻ ബാക്കി വന്ന സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഷേപ്പാക്കാൻ നിന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് വേസ്റ്റ് കൂടിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ വേറെ ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കുക. അതിൻ്റെ സൈഡും കാര്യങ്ങളൊന്നും കളയാതെ ഉണ്ടാക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതേപോലെ നീണ്ട ആ ഒരു രീതിക്കാണ് നിങ്ങൾക്ക് വേണ്ടിയെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്ക് പഴംപൊരിയൊക്കെ പൊരിച്ച പോലെ ആവും ആ ഒരു ടെക്സ്ചർ കാണാനൊക്കെ. പക്ഷേ തിന്നാൻ വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോക്കിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് അല്ലേ. എന്താ ഒരു മുട്ടയും മതി, അതേപോലെ തന്നെ നമ്മളേക്ക് എപ്പോഴും ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ മുഴുവനായിട്ടും ചുട്ടെടുത്തേക്കണ കണ്ടില്ലേ, ഒരു പ്ലേറ്റൊക്കെ നിറച്ചുവിടാനുള്ള പലഹാരം ഇങ്ങാണ്ട് നമുക്കിത് കിട്ടും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ ഉൾഭാഗം കിട്ടണത്. ഞാൻ കോണിൽ കട്ട് ചെയ്തതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതാക്കിയത് ചെറിയൊരു കട്ടിക്കാണ് ആക്കിയത്. നമ്മൾ ഈ കോണിൽ മുറിച്ചത് നല്ല നൈസായിട്ട് തന്നെ ഒരു 2 ചപ്പാത്തിൻ്റെ ഒക്കെ അളവിലാണ് ആക്കിയത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉള്ളിലൊന്നുമില്ലാതെ നല്ല ക്രിസ്പി പുറഭാഗം അയ്യാണ്ടില്ലേ ഒരു സ്നാക്കാണ് കിട്ടുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.